ധർമസ്ഥല കേസിൽ എസ് ഐ ടി ഉദ്യോഗസ്ഥനെതിരെ ഗുരുതരമായ ആരോപണവുമായി സാക്ഷിയുടെ അഭിഭാഷകൻ. സാക്ഷിയെ പരാതി പിൻവലിക്കാൻ നിർബന്ധിച്ചു എന്നാണ് ആരോപണം.
എല്ലാവരെയും ഞെട്ടിക്കുന്ന വാർത്തയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതായത് ധർമസ്ഥലയിൽ വീണ്ടും കുഴിച്ചപ്പോൾ, അതായത് തിരച്ചിലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റിൽ തിരച്ചിൽ നടത്തിയിരിക്കുന്ന ആ ഒരു ടൈമിൽ ഒരുപാട് അസ്ഥികൂടങ്ങളും തലയോട്ടുകളും ഒക്കെ കിട്ടിയിരിക്കുന്നു. അത് എത്ര പേരുടെയാണ്, ഒരാളുടെയാണോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെയാണോ എന്ന സ്ഥിതിയൊന്നും ആയിട്ടില്ല. Special investigation team S I T രൂപപ്പെട്ടു. അതിനുശേഷം നടന്ന ഇൻവെസ്റ്റിഗേഷൻ എല്ലാവർക്കും തൃപ്തികരമായിട്ടുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ആ ടൈമില് സാക്ഷി, അതായത് ആ ശുചീകരണ തൊഴിലാളി പറഞ്ഞിരിക്കുന്ന പോയിന്റുകൾ കുറെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് പോയിന്റുകളോളം വരുമായിരുന്നു. അതില് എട്ടാമത്തെ ഒമ്പതാമത്തെ പോയിന്റുകളിൽ അത് ഏറ്റവും നിർണായകപരമാണ്. അവിടെ ഒരുപാട് ശവങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ആ ഒരു പോയിന്റിൽ തിരച്ചിൽ നടന്നിരുന്ന ടൈമില് പുതിയതായിട്ട് ഒരുപാട് തലയോട്ടികളും അതേപോലെ തന്നെ അസ്ഥികൂടങ്ങളുമാണ് കിട്ടിയിരിക്കുന്നത്. അതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള സ്റ്റഡീസിന് വേണ്ടിയിട്ട് അതിപ്പോൾ അയച്ചിട്ടുണ്ട്. എന്നാൽ ആ ഒരു ടൈമിൽ കൃത്യമായിട്ട് അന്വേഷണം പോയിക്കൊണ്ടിരുന്ന ആ ഒരു ടൈമിൽ നമ്മളെ ഞെട്ടിക്കുന്ന പുതിയൊരു വാർത്ത ഇപ്പൊ വന്നിരിക്കുകയാണ്. അതായത് അന്വേഷണ സംഘത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ ആ സാക്ഷിയെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് പരാതി പിൻവലിക്കാനും ഈ ഒരു മൂവിയിൽ നിന്ന് ബാക്കിലോട്ട് വരാനും. എന്താ ഇത്ര വൈകിയെന്ന് അറിയത്തില്ല. കാര്യം എന്തെങ്കിലും ഒരു ഇൻഫ്ലുവൻസ് പോലീസുകാരുടെ ഇടയിൽ നിന്ന് തന്നെ ഉണ്ടാകും എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ അങ്ങനെ ഒന്നും ഉണ്ടാവാതെ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ, നല്ല രീതിയിൽ തന്നെ പോകുന്നു, ഇതിന് നല്ലൊരു നല്ലൊരു ആൻസറിലോട്ട് തന്നെ എത്തും എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അതിനെ എല്ലാം മാറ്റിമറിച്ചാൽ ആസ് യൂഷ്വൽ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറിലോട്ട് തന്നെ വന്നിരിക്കുന്നു. അവരുടെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടലുകളും അതേപോലെ തന്നെ മീൻസ് ഉദ്യോഗസ്ഥരുടെ നിലയിൽ നിന്നുള്ള ഇടപെടലുകളും കാര്യങ്ങളും ഒക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. ഇനി ഈ കേസ് ഏത് രീതിയിലോട്ട് പോകും എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ഇത് റൈറ്റ് ഒരു റൈറ്റ് ട്രാക്കിലോട്ട് തന്നെ ഇത് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മീഡിയ, അതേപോലെ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ സംസാരിക്കുന്നവരും അതേപോലെ തന്നെ മുഖ്യധാരയിലുള്ള മീഡിയാസും ഇതിനെ ഏറ്റെടുത്തേ പറ്റുള്ളൂ. ആ ഒരു പ്രഷർ കൊണ്ടാണ് ഈ കേസ് ഇത്രയെങ്കിലും എത്തിയത്. അതായത് കർണാടകയിലുള്ള മീഡിയാസോ കാര്യങ്ങളോ ഒന്നും അധികം ഇതിനെ പ്രോത്സാഹിപ്പിച്ചില്ല. ഒന്നാമത്തെ കാര്യം. നാഷണൽ മീഡിയാസ് ഞാൻ എപ്പോഴും നോക്കുന്നുണ്ട്. നാഷണൽ മീഡിയാസ് ഒന്നും ജസ്റ്റ് പറഞ്ഞ് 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 പറയേണ്ട അവസ്ഥയാണല്ലോ എന്ന് കരുതി പറഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. പിന്നെ മലയാളത്തിലുള്ള മെയിൻ ഒരു മൂന്നാല് മീഡിയ ചാനലുകൾ ഇതിനെ നല്ല രീതിയിൽ കവർ ചെയ്തിരുന്നു. പക്ഷെ അതിലിപ്പോൾ ഒന്ന് രണ്ട് ചാനലുകൾ മാത്രമേ കൃത്യമായിട്ട് കൊടുക്കുന്നുള്ളൂ. ബാക്കിയുള്ളവര് ബാക്കിലോട്ട് പോയിരിക്കുകയാണ്. എന്താണ് ഇതിനകത്ത് ഇൻഫ്ലുവൻസ് ആവുന്നത് എന്ന് നമുക്കറിയില്ല. എന്നാൽ ചില യൂട്യൂബേഴ്സും അതേപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ളവരും അതേപോലെ മൂന്നാല് ചാനലുകൾ കൃത്യമായിട്ട് ഇതിനെ ഇതിന്റെ പുറകെ തന്നെ നിൽക്കുന്നുണ്ട്. അതിന്റെ റിസൾട്ടായിട്ടാണ് മീൻസ് ഇത് നടക്കുന്ന ടൈമിൽ, ഈ തെരച്ചിൽ നടക്കുന്ന ടൈമിൽ ആദ്യം ഒരു വലിയൊരു ജെ സി ബി ആയിട്ട് വന്നു. ആ വലിയ ജെ സി ബി ആയിട്ട് തിരച്ചിൽ ദുഃഖകരമാണ് എന്നൊരവസ്ഥയിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ചെറിയ ജെ സി ബി ആയിട്ട് വന്നു. ആ ടൈമിലൊന്നും മീഡിയാസിനെ ഒന്നും അവിടെ അകത്തോട്ട് കയറ്റുന്നില്ല. ഒരു ന്യൂസോ അല്ലെങ്കിൽ എന്താണ് ഇൻഫർമേഷൻ ഒന്നും മീഡിയാസിനെ അറിയിക്കുന്നില്ല. അപ്പൊ അവര് കൃത്യമായിട്ട് പറഞ്ഞിരുന്നത് തെളിവ് നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്, മെയിൻ പ്രതികൾ നഷ്ടപ്പെടാൻ, അല്ലെങ്കിൽ അവർ ഈ തെളിവിനെ പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതിനെ പ്രിക്വേഷൻസ് എടുക്കാനുള്ള ഒരു സാധ്യത ഉള്ളത് കൊണ്ടാണ് മാധ്യമങ്ങളെ അടുത്തോട്ട് വരുന്നത്. ഓക്കെ, ഫൈൻ, അതിനെ അംഗീകരിച്ചു. എന്നാൽ അതിനെ അങ്ങനല്ല എന്ന് നമ്മളിപ്പോ വിശ്വസിക്കേണ്ടി വരും. സത്യം മൂടി വെക്കാൻ മാക്സിമം ഒരു ശ്രമം അകത്തോട്ട് നടക്കുന്നുണ്ട്. ഈ കേസ് തെളിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെളിയാൻ വലിയ ചാൻസ് ഇല്ല. പക്ഷേ നമ്മളിത് എത്രത്തോളം ഏറ്റെടുക്കുന്നു? ഇപ്പൊ ഈ കാണുന്ന പ്രേക്ഷകര് ഇത് മാക്സിമം എല്ലാവരിലോട്ടും എത്തിക്കുക, എത്തിച്ചെത്തിച്ച് എത്തിച്ച് നമ്മുടെ നാട്ടില് ഇത് തെളിയുന്നിടം വരെ ഏറ്റവും പ്രകടമായ രീതിയിൽ തന്നെ ഒരു ചർച്ചാ വിഷയമാക്കി എല്ലാവരും നിലനിർത്തുക. അതുകൊണ്ട് മാത്രമാണ് ഇത് ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ട് പിന്നെ ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു കണ്ടന്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടുത്തടുത്തടുത്ത കാര്യങ്ങളെ പറ്റി മാത്രമേ സംസാരിക്കാറുള്ളൂ. പക്ഷെ ഇത് അത്രയും റെലവെന്റ് ആണ്. ഇതിനകത്തിൽ നമ്മൾ മാക്സിമം നിന്ന് സംസാരിച്ചെങ്കിൽ മാത്രമേ കാര്യം എത്തുള്ളൂ. മലയാളികൾ പൊതുവെ ചിന്തിക്കും എന്തിനാണ് നമ്മൾ ഇതിനകത്ത് നിൽക്കുന്ന കാര്യം, നമ്മുടെ ആരും ഇല്ലെന്ന്. പക്ഷേ ഇത് വിരൽചൂണ്ടുന്ന മലയാളത്തിലെ പല തിരോധാന കഥകളിലോട്ടുമാണ്. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ടുള്ള അല്ലെങ്കിൽ ഒരു തുമ്പും തെളിവില്ലാതെ പോയിട്ടുള്ള ഗേൾ മിസ്സിംഗ് കേസുകൾക്ക് ഇതൊരു പക്ഷേ ഒരു ആൻസർ ആയിരിക്കാം. അതായത് മലയാളി കുട്ടികളുണ്ട് എന്ന് ഓൾറെഡി പുള്ളി പറഞ്ഞിട്ടുണ്ട്. മലയാളികളുടെ സാദൃശ്യമുള്ള പല കണ്ടെത്തലുകളും ഈ തിരച്ചിലിൽ നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അത് കൃത്യമായിട്ട് ഒരു ഇൻഫർമേഷൻ വെളി വന്നിട്ടില്ല. പക്ഷെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന ചില സോഴ്സിൽ നിന്ന് കിട്ടിയേക്കുന്ന വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി കുട്ടികളുണ്ട് എന്ന് തന്നെയാണ്. അത് ഞാൻ ആദ്യത്തെ വീഡിയോയിലും പറഞ്ഞു, മലയാളി കുട്ടികളുണ്ട്. അതായത് കേരളത്തിനുള്ള ഏറ്റവും ജോഗ്രഫിക്കലി അതേപോലെ തന്നെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. കേരളീയർ പൊതുവെ പോകുന്ന അല്ലെ ആ റൂട്ടുകളൊക്കെ പൊതുവെ സഞ്ചരിക്കുന്ന ഒരു സ്ഥലമാണ്. ഞാനും പേഴ്സണലി പോയിട്ടുള്ള സ്ഥലം തന്നെയാണ്. ഒരു അനുഭവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്ന ആൾക്കാരിൽ പകുതി ആൾക്കാരും മലയാളീസാണ്. മലയാളീസ് നല്ലപോലെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ബന്ധുക്കള് ആൾക്കാർ അതേപോലെ തന്നെ ഇവിടുന്ന് പലരെയും മീൻസ് തട്ടിക്കൊണ്ട് പോകുന്നു അല്ലെങ്കിൽ സ്നേഹത്തോടെ കൊണ്ടുപോകുന്നതായിട്ടുള്ള ഒരുപാട് കഥ കഥകളുണ്ട്. നമുക്ക് ഒരറ്റവും ഒരു മുറിവും ഇല്ലാത്ത രീതിയിലുള്ള പല മിസ്സിംഗ് കേസുകൾക്കും ഒരു ആൻസർ ആവാൻ ഇത് ഉറപ്പായിട്ടും ഒരു കാരണമാവും. അതുകൊണ്ട് തന്നെ നമ്മൾ മലയാളികൾ ഇത് മറ്റെല്ലാരെക്കാട്ടി കൂടുതൽ കുറച്ചുകൂടെ പുഷ് ചെയ്ത് തന്നെ ഈ ഒരു വിഷയം കാണേണ്ടതുണ്ട്. പിന്നെ ധർമ്മസ്ഥലയിൽ എത്രത്തോളം ബോഡികളുണ്ട് എന്നുള്ളതിനെ പറ്റി കൃത്യമായ ഒരു ആൻസർ കിട്ടാൻ ചാൻസ് ഇല്ല. കാര്യം എത്ര സെർച്ചിങ്ങിൽ പോയാലും കുറെയൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവാം, കുറെയൊക്കെ ഇതിന് വന്ന കാലതാമസത്തിനെടുത്ത് അവർ തന്നെ എടുത്ത് മറ്റെങ്ങോട്ടേലും കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം അത്രയും സെക്യൂർ ആയിട്ടുള്ള അവരുടെ ഒരു വിങ്, അതായത് ഈ പ്രതികളുടെ ഒരു വിങ് ആ ഏരിയയിലുണ്ട്. അത് അത്രയും മീൻസ് നമ്മുടെ നമ്മുടെ പോലീസ് ഫോഴ്സിനെ ഒക്കെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു വിങ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരെത്രത്തോളം തെളിവ് നശിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് കൺ അതേപോലെ തന്നെ അവരുടെ സ്വാധീനം ബാക്കി എല്ലായിടത്തും ഉള്ളതുകൊണ്ട് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് മുമ്പോട്ട് പോകാന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിനി എത്ര തെളിവ് കിട്ടിയാലും ഇത് യഥാർത്ഥ പ്രതികളിലോട്ട് എത്തുമെന്നുള്ള ഒരു ഉറപ്പുമില്ല. ആ ഒരു അവസ്ഥയാണ് കാര്യം. ഇതിനകത്ത് പ്രതികളാക്കി പറഞ്ഞിരിക്കുന്ന ആൾക്കാർ സമൂഹത്തിലും അതേപോലെ തന്നെ രാജ്യത്തും ഏറ്റവും ഉന്നതിയിലോ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ എത്രത്തോളം ഇത് കൃത്യമായിട്ട് അന്വേഷണം നടക്കും എന്നുള്ളതിനെ പറ്റി ഒരു ഉറപ്പുമില്ല. അപ്പൊ നിലവിലെ സാഹചര്യം ഇതാണ്. തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരച്ചിലിന് ആദ്യം പ്രതികൂലപരമായിട്ട് കാലാവസ്ഥയുടെയും അതേപോലെ തന്നെ ആ യന്ത്രങ്ങൾ എത്തുന്നതിന്റെ ഒക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ ടൈമില് മനുഷ്യര് തന്നെ ഇറങ്ങി താഴോട്ട് കുഴിച്ചെടുത്തിട്ടാണ് പല അസ്ഥികളും ഒക്കെ കിട്ടിയത്. പക്ഷെ ആ നിർണായകമായ ആ ഒമ്പതാമത്തെ പോയിന്റിലൊക്കെ അധികം കുഴിക്കേണ്ടി എടുക്കേണ്ടി ഒന്നും വന്നില്ല. ജസ്റ്റ് ഒന്ന് റീസെന്റ് ആയിട്ട് വല്ലതും കുഴിച്ചിട്ട വല്ലതും ആയിരിക്കാം. ജസ്റ്റ് ഒന്ന് കുഴി കുഴിച്ചപ്പോ തന്നെ ഒരുപാട് ബോഡീസിന്റെ അവശിഷ്ടങ്ങൾ, അതിന് എത്ര ബോഡിയുടെ ആണെന്നൊന്നും കിട്ടിയിട്ടില്ല, ഒന്നും അറിയാൻ പറ്റിയിട്ടില്ല. അതിന് ഡി എൻ എ അതേപോലെ തന്നെ സയന്റിഫിക്കൽ ആയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ തിരിച്ചറിയുമ്പോഴേ അതിനെ പറ്റി ഒരു ആൻസറും കാര്യങ്ങളും കിട്ടുള്ളൂ. അപ്പൊ നിലവിലെ സ്ഥിതി ഇതാണ്. പക്ഷെ ഇപ്പൊ റീസെന്റ് ആയിട്ട് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ, ഒരു ഉദ്യോഗസ്ഥൻ കൃത്യമായിട്ട് അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. ആഹ് ഈ സാക്ഷിയെ, അതായത് ഈ പോയിന്റ് എല്ലാം കാണിച്ചു കൊടുക്കുന്ന ശുചീകരണ തൊഴിലാളിയെ ബാക്കിലോട്ട് അടിക്കാനായിട്ടും പുള്ളിയെ പരാതി പിൻവലിപ്പിക്കാനായിട്ടും പുള്ളിയെ കേസിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഓഫറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് പച്ചക്കാണ്, മീൻസ് ആ നടക്കുന്ന ടൈമിൽ തന്നെയാണ് ഇത് പറയുന്നത്. അപ്പൊ ആ ഒരു ന്യൂസും ഇപ്പൊ വെളിയിലോട്ട് വരികയാണ്. സത്യം ധർമ്മസ്ഥല എന്ന് പറയുന്ന ആ ഒരു പേരിൽ ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം എന്നേ എനിക്ക് പറയാവുള്ളൂ. പക്ഷെ എത്രത്തോളം നടക്കുമെന്നറിയില്ല. പക്ഷെ അത് വിശ്വസിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇതിനെപ്പറ്റി മുഖ്യധാരാ മാധ്യമങ്ങൾ സംസാരിക്കുന്നതിനപ്പുറം നമ്മൾ കൃത്യമായിട്ട് എല്ലാ ആൾക്കാരുടെ ഇടയിലും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് മാറ്റി നിർത്തുന്ന രീതിയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജനങ്ങൾ ഡെമോക്രസി പരമായിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കുക, ഇത് എല്ലായിടത്തും ഒരു ചർച്ചാ വിഷയമാക്കുക. ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങൾക്ക്, എത്രയോ കുടുംബങ്ങളുണ്ട്, മീൻസ് ഒരെത്തും പിടിയില്ലാതെ അവർക്ക് ആ അസ്ഥി കൂടമെങ്കിലും കിട്ടിക്കോട്ടെ. അതായത് എത്ര മൃഗീയമായിട്ടാണ് അവരെ പീഡിപ്പിച്ച് കൊന്ന് ഈ രീതിയിൽ ഇട്ടേക്കുന്നത്. എന്ത് നേടാനാന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു വ്യക്തി, കുഴിച്ചിട്ട വ്യക്തി ഇപ്പൊ വന്ന് മാനസാന്തരപ്പെട്ട് പറഞ്ഞു. പക്ഷെ ഈ ഒരു വ്യക്തി ഈ കുഴിച്ചിടുന്നതിന് മുമ്പ് ദിവസവും ഇതേ കാര്യം തന്നെ ചെയ്തിട്ട് ഇദ്ദേഹം എങ്ങനെയാണ് ഈ ഫുഡ് കഴിച്ചതെന്ന് പോലും എനിക്കറിയത്തില്ല. എങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് കൃത്യമായിട്ട് ഒരു ഒരറിവും കാര്യങ്ങളും ഒന്നുമില്ല. അതാണ് അവസ്ഥ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്യമായിട്ട് ഇതൊരു ചർച്ചാ വിഷയമാക്കി വെക്കുക. എല്ലാവർക്കിടയിലും ഈ ഒരു ടോപ്പിക്ക് വളരെ കൃത്യമായ ചർച്ചാ വിഷയമാക്കി വെക്കുക. അതേപോലെ തന്നെ നമുക്കിതിനൊരു ഒരു ആൻസർ കണ്ടെത്തുന്നിടം വരെ എല്ലാവരിലോട്ടും ഈ ഒരു ടോപ്പിക്ക് നിലനിർത്തുക. ഇല്ലെങ്കിൽ മറ്റ് പല കേസുകളുടെ കൂട്ട് തന്നെ ഇത് ബാക്ക് അടിച്ച് ബാക്ക് അടിച്ച് പോത്തേ ഉള്ളൂ. അപ്പൊ ഇത് എല്ലാവരോടും ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.